Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ സാരികൾ കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡിവൈനൊക്കെ ധ്യാനം കഴിഞ്ഞെത്തി. അവിടുത്തെ ആ കാര്യങ്ങളൊക്കെ ഡിവൈൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. ഒത്തിരി സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ വഴിയെ വഴിയെ പറയാം. അപ്പോൾ ഞങ്ങളുടെ മറ്റൊരു സന്തോഷം തരുന്നൊരു ഏരിയ ആണ് ഇത്. സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ലാഭം പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബിസിനസ്സിലൂടെ അങ്ങനെ വിജയിക്കണം അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു കാര്യമല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും സാരികൾ ഭയങ്കര വീക്ക്നെസ് ഉള്ളൊരു കാര്യമാണ്. അങ്ങനെ അതിനോടുള്ളൊരു പാഷൻ പുറത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇങ്ങനെയുള്ള സാരികൾ പലരുടെയും വിചാരം ഭയങ്കര വിലയിലുള്ള സാരികളാണ് എന്നുള്ളതാണ്. പക്ഷെ എല്ലാവർക്കും എല്ലാ ബഡ്ജറ്റിൽ വേണ്ടവർക്കും ആവശ്യത്തിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ നല്ല പോഷായിട്ട് വളരെ ലക്ഷറി ഫീൽ തരുന്ന സാരികളാണ് ഞങ്ങൾ മാക്സിമം ഒരു പരിധി വരെ കൊടുക്കാറ്. അതിൽ നിന്നും ഒരു കൊള്ള ലാഭമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കാറില്ല കേട്ടോ. വളരെ മിതമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾക്ക് അല്ലേ ഒരു ദിവസം വല്ല കാപ്പിയോ ചായയോ ഒക്കെ കുടിക്കാവുന്ന മാർജിൻ മാത്രം ഇട്ടിട്ട് ഒരു പാഷന്റെ പുറത്താണ് ഞങ്ങളിത് ചെയ്യുന്നത്, സാരികളോടുള്ള ഇഷ്ടം കൊണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ജസ്റ്റ് എനിക്കത് പറയണമെന്ന് തോന്നി. പിന്നെ കഴിഞ്ഞ വീഡിയോയിലത്തെ പല സാരികളും നമുക്ക് പോയി, അതിലത്തെ വളരെ കുറച്ചൊരു നാലോ അഞ്ചോ സാരി മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, അതിലും നല്ല അടിപൊളി സാരികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഒന്ന് രണ്ടെണ്ണം സിംഗിൾ പീസ് ആയിരുന്നു, ബാക്കിയെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പോകുന്നതനുസരിച്ച് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടി ഒന്ന് ജസ്റ്റ് കണ്ടോളൂ കേട്ടോ. ഇന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത സാരികൾ കാണിക്കാം. ഇതും വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള സാരികളാണ്. ഇത്തവണ ഇപ്പൊ പറയുന്നുണ്ട് കോൺട്രാസ്റ്റ് ഭയങ്കര ട്രെൻഡിലാണ്. ഇപ്പൊ മൊത്തം സോഫ്റ്റ് സിൽക്കാണ് ട്രെൻഡിലുള്ളത് കേട്ടോ. ആർക്കും ഇപ്പൊ അങ്ങനെ കട്ടിയിലുടുക്കുന്ന പോലത്തെ പണ്ടത്തെ ശരിക്കും മന്ത്രോടി എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കനത്തിലുടുക്കുന്ന സാരികളാണ്. പക്ഷെ ഇപ്പൊ ആർക്കും അത് താല്പര്യമില്ല. എല്ലാവർക്കും വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ് ഇഷ്ടം. അപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സും നല്ല അഭിപ്രായം പറയുമ്പോൾ അതും ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പൊ അതനുസരിച്ചാണ് അവരുടെ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചാണ് ഞങ്ങളും പുതിയ പുതിയ സ്റ്റോക്കുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ടൈപ്പ് ഓഫ് സാരിയാണ് ഇത്. ഇതൊരു ബ്ലാക്കിൽ റെഡ് ബോർഡർ ആണ് വരുന്നത്. ശരിക്കും ഓൾ ടൈം നമുക്കൊരു ട്രെൻഡിലുള്ള ഒരു കളറാണ്. ഇപ്പൊ ട്രഡീഷണൽ ആണെങ്കിലും ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിലും ഈ ഒരു കളർ കോമ്പിനേഷൻ എപ്പോഴും ബ്ലാക്ക് എന്ന് പറഞ്ഞാലേ ഡിമാൻഡാണ്. ഏത് സാരി എന്നല്ല, ഏതൊരു ഡ്രസ്സിലും ബ്ലാക്ക് എന്ന് പറയുന്നതിന് ഒരു മുൻഗണനയുണ്ട്. അതുപോലെ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ് ഇത്. സോഫ്റ്റ് സിൽക്ക് ആണ്. ഒരു മെറൂൺ ബോർഡർ ആണ് വരുന്നത്. ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ ഒരു ഗോൾഡൻ ചെറി ആണ്. ബോഡി ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡറുമാണ്.
ഇതാ കണ്ടോ, ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഉടുക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഫുൾ ബോഡി ഇങ്ങനെ തന്നെയാണ്. ഇതാ ഇങ്ങനെ മെറൂൺ ഷെയ്ഡിലാണ് ഇവിടെ പല്ലു വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വീവിങ് ഉള്ള പല്ലുവാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഇതാ ഇങ്ങനത്തെ ബ്ലാക്ക് അല്ല, ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ റെഡ് ഫുൾ ഇങ്ങനെ ഗോൾഡൻ സെറി ആയിട്ട് ഒരു ബോർഡർ ആയിട്ടുള്ള റെഡ് ബ്ലൗസ് പീസ് ആണ് വരുന്നത്. അപ്പൊ റെഡ് ബ്ലൗസും ബ്ലാക്ക് ഇങ്ങനെ,
ഡിംപിള് റെഡും മെറൂണും ഒരുപോലെ തെറ്റിട്ട് പറയണതാണ് കേട്ടോ.
സോറി ആ റെഡ് മെറൂൺ ഞാൻ തെറ്റി തെറ്റി പറയേണ്ടതാണ് കേട്ടോ. ഇത് ആക്ച്വലി മെറൂൺ ആണ്, ചില്ലി റെഡ് അല്ല, ഒരു മെറൂൺ അല്ലേ, ഭയങ്കര റെഡ് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റർ വേർഷൻ.
ഇത് മെറൂണാണ്, ഇതിന്റെ ഏകദേശം
ഇത് റെഡ് എന്ന് വേണമെങ്കിൽ പറയാം, മെറൂൺ എന്ന് പറയാം.
പറയാം, അത്രേ ഉള്ളൂ.
ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ചില്ലി റെഡ്, അങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഒരു റെഡ് അല്ല, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ പല കളർ ചേഞ്ച് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒത്തിരി മുമ്പ് പോയിട്ടുള്ള, നമ്മൾ മുമ്പ് ഈ ഒരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഉൾട്ടാ ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഗ്രീനിൽ മെറൂൺ ബോർഡർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു 3-4 പീസ് നമ്മൾ ഓൾറെഡി കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരു ഹൈ ഓൺ ഡിമാൻഡ് ആയിട്ട് തോന്നിയിട്ട് അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് മുമ്പ് നമ്മൾ കാണിച്ച വീഡിയോയിൽ ഗ്രീനിൽ മെറൂൺ ആയിരുന്നു, ഇത് മെറൂണിൽ ഗ്രീൻ ആണ്. ഇത് അതായത് ബോഡി ഫുൾ മെറൂൺ സെയിം, ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ബോഡി ഫുൾ മെറൂൺ സെറിയാണ്, ഗ്രീൻ ഒരു നല്ലൊരു ബോർഡർ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഗ്രീൻ പല്ലു കണ്ടോ, ഇതാണ് ഗ്രീൻ പല്ലു. അതിൽ മെറൂൺ ഈ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫുൾ കസവുള്ള ബ്ലൗസുമാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. ഇതും ഈ മെറൂണും ഗ്രീനും എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ പണ്ട് മുതൽ ട്രഡീഷണലി ഹിറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്, ഓൾ ടൈം ട്രെൻഡിലുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് മെറൂൺ ആൻഡ് ഗ്രീൻ എന്നുള്ളത്. എനിക്കും മുമ്പ് കല്യാണത്തിന് എടുത്തതിൽ ഏറ്റവും ഒരു ടോപ്പ് റേഞ്ചിലുള്ള ഒരു സാരികളിൽ ഒന്ന് മെറൂൺ ആൻഡ് ഗ്രീൻ ആയിരുന്നു കേട്ടോ.
പണ്ട് പട്ടുപാവാട ഇങ്ങനെ തന്നെ
അതെ, മെറൂണും പച്ചയും ഒരു നമ്മൾ ഓണം വിഷു എന്നൊക്കെ പറയുമ്പോൾ ആദ്യം വിഷു അല്ല ഓണം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഇത്. ഇത് അങ്ങനെ എപ്പോഴും കണ്ടുവരാത്തൊരു കളർ കോമ്പിനേഷനാണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്.
നല്ല രസമുണ്ട്.
ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് എപ്പോഴും ട്രെൻഡിലുള്ളൊരു കളറാണ്. ബ്ലാക്ക് ഫുൾ ബോഡി വന്നിട്ട് അതിലൊരു ഒരു സെയിം ആണ് ഇത് കളർ, ഇത് മൂന്നും കളർ ചേഞ്ച് ആണ്.
ഇത് സെയിം തന്നെ അല്ലേ?
ഇത് ഒരു മജന്ത ഷെയ്ഡിലാണ് ഇത് ബോർഡർ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇത് ഈ കളറിലാണ് ഇതിന്റെ പല്ലു വന്നിട്ടുള്ളത്.
നല്ല ദേ ഭംഗിയുള്ള ദേ കണ്ടോ പല്ലു കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ്. ഇപ്പൊ ദാ ഹെവി ആയിട്ടുള്ള മജന്ത ഷെയ്ഡിലുള്ള ഒരു പല്ലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ്. ഇതിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്കിൽ ഫുൾ ജെറി വന്നിട്ടുള്ള ഒരു ബോർഡർ ഒക്കെ ആയിട്ട് ബ്ലൗസും ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ദാ ഈ മൂന്നുമാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ അറിയാലോ ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഇതിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വെച്ച് തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഏതാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പം തന്നെ നമ്മൾ മാക്സിമം നേരത്തെ റെസ്പോണ്ട് ചെയ്യാൻ നോക്കാം. കറക്റ്റ് വിലയും കാര്യങ്ങളും എങ്ങനെയാണ് കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ജസ്റ്റ് പേ ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് സാധനം എത്തും. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് കൂടുതൽ പേഴ്സണലി വരുന്ന കസ്റ്റമേഴ്സ് അബ്രോഡ് ഉള്ളവരാണ്. നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് ഫംഗ്ഷൻ്റെ സമയത്ത് അവർക്ക് ചിലപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോൾ അവർ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരും ഞങ്ങളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് വെച്ചാൽ ഞങ്ങളിവിടെ നിങ്ങൾ വരുന്നത് വരെ ഇവിടെ സേഫായിട്ട് ഇവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് മൂന്നും കളർ ചേഞ്ചസ് ആണ്. Red and black, maroon and green, black and magenta. കണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം കേട്ടോ. ഇത് മൂന്നും ഒരു പാറ്റേണിൽ വരുന്ന കാരണമാണ് ഒറ്റയടിക്ക് ഞാനിത് കാണിച്ചത്. നെക്സ്റ്റ് പിന്നെ പട്ടുസാരികളിൽ റെഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും അതിനൊരു എന്താ പറയുക, എപ്പോഴും അതിനൊരു സ്ഥാനമുണ്ട്. ഇപ്പോൾ ഹിന്ദു ബ്രൈഡ്സ് ആണെങ്കിലും ക്രിസ്ത്യൻ ബ്രൈഡ്സ് ആണെങ്കിലും കെട്ടിന് ഒക്കെ എടുക്കുന്ന ഒരു മെയിൻ ഒരു കളറാണ് റെഡ്, മെറൂൺ ഒക്കെ. ഇത് നല്ല കെട്ടിന് മീൻസ് ഞാൻ മന്ത്രകോടിയാണ് ഉദ്ദേശിച്ചത്.
കെട്ടല്ല, മനസ്സമ്മതം. മന്ത്രകോടി. ആ ആ ആ കെട്ടിന്
ഹിന്ദു ബ്രൈഡ്സ് കെട്ടിന് യൂസ് ചെയ്യുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ ഹിറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത്. നല്ല ചില്ലി റെഡിലാണ് കേട്ടോ വരുന്നത്. ചില്ലി റെഡിൽ ഫുൾ ഓൺ ഗോൾഡൻ സെറി വന്നിട്ടുള്ള ഒരു കിടുക്കാച്ചി സാരിയാണിത്. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര ഹെവി ആയിട്ടുള്ള കണ്ടോ ഇങ്ങനെയാണ് ഫുൾ ഹെവി വീവിങ് ആണ്. അതും നമ്മൾ യൂഷ്വലി
അതായത് ഏറ്റവും വില കൂടിയതിന്റെ ഒരു
വില കുറഞ്ഞ സാരികൾക്ക് കണ്ടുവരുന്ന ഒരു വീവിങ് ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിന് നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് അത് ഫോൺ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതൊരു പ്രത്യേക ഒരു കട്ട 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 രീതിയിലാണ് ഇതിന്റെ വീവിങ് ഫുൾ ബോഡിയിൽ പോയിട്ടുള്ളത്. ഞങ്ങള് മന്ത്രകോടി നോക്കാനായിട്ട് പല സ്ഥലത്തും പോയപ്പോൾ ഇതേപോലത്തെ സാരികൾ തന്നെ ഒരു 15, 20, 25 ഒക്കെ റേഞ്ചിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് വേർത്ത് ബൈ ആയെന്ന് ഞാൻ പറയൂ കേട്ടോ. അത്രയും അടിപൊളി സാരിയാണ്. ഒരു 10,000 രൂപ എന്ന് പറഞ്ഞാലും ഒരാളും അയ്യോ ഇത് 10,000 രൂപയായോ എന്ന് ചോദിക്കില്ല, കാരണം അത്രയും കിടുക്കൻ സാരിയാണ്. ഇത് ഫുൾ റെഡാണ് വരുന്നത്, കോൺട്രാസ്റ്റ് ഒന്നുമല്ല. ഇപ്പൊ നമുക്ക് പാർട്ടി വെയറായിട്ട് നമുക്ക് ഗസ്റ്റായിട്ട് പോകുമ്പോഴാണെങ്കിലും ഈവൻ കല്യാണക്കാർ പോലും ഇത് ഉടുത്താൽ ആരും എന്താ പറയാ ആരും അല്ലേ നോക്കും. സൂപ്പർ സാരിയാണ്, നല്ല കളറാണ്, നല്ല ചില്ലി റെഡാണ്.
സൂപ്പർ സാരി. ഇത് സെയിം ബ്ലൗസ് ഇടണമെന്നില്ല.
ആ വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം. ഇതിൽ വരുന്നത് സെയിം ബ്ലൗസ് ആണ് കേട്ടോ, സെയിം ബ്ലൗസ് ആണ്. സെയിം ബ്ലൗസ് ആണെങ്കിലും അതിന് അതിൻ്റെ ഭംഗിയുണ്ട്. കോൺട്രാസ്റ്റ് ഇപ്പോൾ ഗ്രീനോ വയലറ്റോ ഒക്കെ ആയിട്ട് പെയർ ചെയ്യുകയാണെങ്കിൽ അതിന് അതിൻ്റെ ഭംഗിയുണ്ട്. ഇത് ഞാൻ ഫുള്ള് നീർത്തുന്നില്ല കേട്ടോ, കാരണം ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ്.
നല്ല സാരി. മുന്താണി വേണമെങ്കിൽ കാണിക്കാം.
മുന്താണി നല്ല ഹെവി
അത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് മടക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്.
ഹെവി മുന്താണിയാണ്. ഇതെവിടെയാണിത്?
അത് തന്നെ.
ഇതാ, ആ അത് കണ്ട, ഹെവി മുന്താണിയാണ്. മുന്താണിയും നല്ല തരത്തിലാണ്, ഇങ്ങനെ ഒരു ക്രോസ് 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 ഒക്കെ പോലെയാണ് വീവ് വന്നിട്ടുള്ളത്. റെഡും ഈ പറഞ്ഞ പോലെ പട്ടുസാരി എന്ന് പറഞ്ഞാൽ റെഡ്, മെറൂൺ, ഗ്രീൻ ആ കളേഴ്സിനൊക്കെ എപ്പോഴും നമുക്ക് ഫാഷൻ പോവും എന്നുള്ളൊരു പേടി വേണ്ട. പട്ടുസാരികളുടെ ഒരു ഗുണം അതാ. നമുക്ക് ഡിസൈനർ സാരിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സാരി അപ്പുറത്ത് ചിലപ്പോൾ 500 രൂപയ്ക്ക് കിട്ടിയെന്ന് വരും. അല്ലെങ്കിൽ എല്ലാവരും ആ സാരി ഉടുത്ത് നടക്കുക, അല്ലെങ്കിൽ ട്രെൻഡിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞാൽ വേസ്റ്റാണ്. പക്ഷെ പട്ടുസാരികൾ ഏത് കാലത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ, ഇത് നോക്കി വെച്ചോട്ടോ, കിഡിലൻ സാരിയാണ്.
അതെ, നോക്കി വെച്ചോ.
അപ്പം ഇതിൻ്റെ നമ്മളൊരു കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ച ആ സെക്കൻഡിൽ പോയി. അതൊരു ലാവൻഡർ ഷെയ്ഡിലാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാം. അതിന് നമ്മൾ സെയിം കളർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡായിരുന്നു. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോയിൽ നോക്കിയാൽ അത് ആവശ്യമാണെങ്കിൽ പറഞ്ഞാൽ നമുക്കത് എത്തിക്കാൻ പറ്റും കേട്ടോ. സ്റ്റോക്കിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെതാ ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം ഇതിൻ്റെ ഒരു 3 കളേഴ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പിങ്ക്, ഒരു പീച്ച്, പിന്നെ ഒരു വേറൊരു കളറും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 4 കളറാണ് നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. 4-ൽ 3 കളേഴ്സും പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും വീഡിയോ ഇട്ട് ഏറ്റവും പെട്ടെന്ന് പോയത് ഈ ഒരു ജോർജറ്റ് പാറ്റേണിലുള്ള സാരിയാണ്.
ഫസ്റ്റ് സെക്കൻഡിൽ പോയി ആ സംഭവം.
ആ പെട്ടെന്ന് പോയി. നമ്മൾ വീഡിയോ ഇട്ട് ജസ്റ്റ് ഒരു മണിക്കൂർ വിത്തിൻ അവർ പോയി. 3 സാരികളും പോയി. മൊത്തം 4 സാരി പോയി. 3 സാരിയിൽ അല്ല 4 സാരിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 3 എണ്ണം പോയി, ഒരെണ്ണാണ് ഉള്ളത്. പക്ഷെ ആ കളേഴ്സൊക്കെ നല്ല കിടിലൻ കളേഴ്സ് ആയിരുന്നു. അപ്പൊ അതും നമ്മൾ അതിൽ പിങ്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിങ്ക് വേണ്ടവർ ഇത് എനിക്ക് അതിൽ ആ ശരി.
ഇതും നല്ലതാ.
അപ്പൊ ഇത് ഒരു എന്ത് കളറ് പറയാ ഇതിന്?
ഇത് ശരിക്ക് നല്ല ബ്ലൂ ആണ്.
ഒരു ബ്ലൂ ആണ് കേട്ടോ, ഒരു ബ്ലൂ ആണ്, ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
എന്താപ്പാ,
പക്ഷെ ഒരു സ്കൈ ബ്ലൂ ഒന്നുമല്ല, ഒരു നല്ലൊരു ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ പറയാം.
നല്ലൊരു ബ്ലൂ,
നമ്മൾ എപ്പോഴും പട്ടുസാരികളിൽ അങ്ങനെ കണ്ടുവരാത്ത ഒരു കളറ് അല്ലേ, ഒരു റോയൽ കളറാണ് കേട്ടോ.
നല്ല റോയൽ കളറ്.
അപ്പൊ ഇതില് ഒരു പ്യുവർ ഗോൾഡൻ സാരി ഒന്നുമല്ല, ഒരു കോപ്പർ ഷെയ്ഡിലെ ഒരു സിൽവർ കോപ്പർ അങ്ങനത്തെ ഒരു ഷെയ്ഡിലുള്ള ബൂട്ടാസും നല്ല വീതിയുള്ള ബോർഡറും ആണ് വരുന്നത്. ഈ സൈഡിൽ ഇത് കുറച്ചും കൂടി വീതിയുള്ള ബോർഡറാണ്. നല്ല കണ്ട ഇത്രയും വീതിയുള്ള ബോർഡറാണ് വരുന്നത്.
ഇത് ഇതാ ബോഡി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു, അതുപോലെ ഈ ബൂട്ടാസ്
പാച്ചു ഇറങ്ങിപ്പോ
ബൂട്ടാസ് ഡിസൈനിലുള്ള ബ്ലൗസുമാണ് വരുന്നത് കേട്ടോ. ഇതും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത് പല റേഞ്ചിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങള് പല സ്ഥലത്തും നോക്കിയപ്പോഴും ഇതിന്റെ തന്നെ കുറഞ്ഞ റേഞ്ചിലും കൂടിയ റേഞ്ചിലും ഒക്കെ വരുന്നുണ്ട്. ഒരു 6000 വരെയുള്ള റേഞ്ചിൽ ഈ സാരികൾ വരുന്നുണ്ട്. മേ ബി മെറ്റീരിയലൊക്കെ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവുമായിരിക്കാം, പക്ഷേ കണ്ടാൽ കാഴ്ചയിൽ ഒരു വ്യത്യാസവും തോന്നില്ല എന്നുള്ളതാണ്.
കാഴ്ചയിലാണ്. പിന്നെ അത് പറയാൻ പറ്റില്ല മണി, കാരണം എന്താ വെച്ചാല് നമ്മൾക്ക് വേറെ ചെലവുകളില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് മറ്റേത് ഷോപ്പിന്റെ ഇതും.
ആ അതും ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോ എടാ നീ എന്റെ മൈക്ക് ഓഫ് ചെയ്താ ഇടിക്കും ഞാൻ. ഇതാണ് ഇങ്ങനെ വീഡിയോസ് വൈകാനൊക്കെ കാരണം. ആ എന്താ പാച്ചു? തരാ തരാം, അമ്മ വെച്ചുതരാം.
ഓ, മൈക്ക് വേണമെന്ന്.
ദേ അമ്മ മൈക്ക് വെച്ചുതരാം, ബാ.
ഹലോ ഹലോ
ആ ഹലോ പറയേ, നല്ല കേക്കുള്ളൂ.
ഹലോ. ആ, അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട.
ഇതാ അടുത്ത സാരി കേട്ടോ. ഇത് ഏതൊരു പ്രായക്കാർക്കും കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുക ഒരു 40+ ആയിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വേണ്ട ഒരു 35+ ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഇഷ്ടാവും എനിക്ക് തോന്നുന്നു. ചെറുപ്പക്കാർക്കും എടുക്കാം കേട്ടോ, പറ്റില്ല എന്നല്ല. എന്നാലും ഇതിന് അങ്ങനത്തെ ഒരു പ്രായമുള്ളവർക്കായിരിക്കും കുറച്ചും കൂടി ഭംഗി. എന്താ പാച്ചു? ആ പോ.
ഹലോ പാച്ചു here.
ഹോ, ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. പിങ്കില് ഒരു സിൽവർ സെറി ആയിട്ട് ഫുൾ ബോഡിയിൽ ഇങ്ങനെ വീവിങ് ആണ് വരുന്നത്.
രസമായിട്ടല്ലേ?
ഇത് ഈ പറഞ്ഞ പോലെ നോർമൽ പട്ട് സാരി പോലെയല്ല, മെറ്റീരിയൽ ഒന്നും അങ്ങനെയൊന്നും അല്ല. സോഫ്റ്റ് ആണ്, പക്ഷെ ഈ ഒരു മെറ്റീരിയൽ പോലെയല്ല. ഇത് ഒഴുകി കിടക്കും.
നല്ല രസം
നല്ല ഹെവി ആയിട്ടുള്ള മുന്താണിയും അതുപോലെ തന്നെ ബ്ലൗസും ആണ്. ദേ ഈ കുഞ്ചലം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിന്റെ ഈ ഡിസൈൻ ആണെങ്കിലും അത് ഈ ഫോൺ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ.
കാണുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് കാണുന്നുണ്ട്.
ഇത് ഒരു പ്രത്യേക തരം ഡിസൈനിലാണ് ഇതിന്റെ വീവി, സെൽഫ് പ്രിന്റ് അല്ല, അത് വീവിങ് ആണത്, വീവിങ് ആണത്.
സെൽഫ് പ്രിന്റ് ആണ്, വീവിങ്. ആ ആ ഞാൻ പ്രിന്റ് എന്നാ പറഞ്ഞല്ലേ?
സിൽവർ അല്ല അല്ല, വീവിങ് ആണ്.
ആ സോറി,
ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീവിങ് ആണ്. നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു വീവിങ് അല്ല. അപ്പൊ നിങ്ങൾ സിൽവർ ആണ്.
സിൽവർ ആണല്ലേ പൊന്നു?
ഇതിപ്പോ ഇപ്പം ബാപ്റ്റിസം അങ്ങനെയുള്ള ഒക്കേഷൻസിനും എടുക്കാം അങ്ങനത്തെ.
ഇങ്ങനത്തെ എടുത്തപ്പോഴാന്ന് തോന്നുന്നുണ്ട് എൻ്റെ കയ്യിൽ പേളിന്റെ മാല വാങ്ങിയത്.
ആ ഇതിന് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ട് പേളിന്റെ മാല അടക്കം.
ആ അപ്പൊ ദാ ഇതും നിങ്ങൾ നോക്കി വെച്ചോട്ടോ. ഇത് ശരിക്കും പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. കണ്ടോ കണ്ടോ, ഭയങ്കര സോഫ്റ്റാ. യെസ്. ഇനി
നിക്കമ്മ, ഒരെണ്ണം കൂടി കാണിച്ചിട്ട് ക്ലോസ് ചെയ്യാം.
ഒരെണ്ണം കൂടി, Last one, Last one.
last one.
ഇനി ഞാൻ കാണിക്കുന്നില്ല.
ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഭയങ്കര റിച്ച് ലുക്കൊക്കെ തരുമെങ്കിലും ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്.
ഈ കൂട്ടത്തിൽ വെച്ചിട്ട്
ഈ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത്. അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് ഇതിങ്ങനെ ഒഴുകി കിടക്കുന്നതാണ് ഞാൻ മുമ്പ് കാണിച്ച എല്ലാതും. ഇത് അങ്ങനെയല്ല, നമ്മുടെ പണ്ടത്തെ മന്ത്രകോടിയൊക്കെ ഇല്ലേ, അതായത് കുറച്ചൊരു അതെങ്ങനെ പറയാ മമ്മി, അതിനെ ഇതിങ്ങനെയാണ് വരുന്നത്. അത്ര വലിയ കട്ടിയൊന്നും പറയാനില്ല. ഫുൾ ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻസ് ആണ് വരുന്നത്.
ഭയങ്കര ഭംഗി, ആരും പറയില്ല ഈ വിലയാന്ന്.
പാച്ചു പ്ലീസ് വേണ്ട. ഫുൾ ഇങ്ങനെ ടിഷ്യൂ ആണ് വരുന്നത് കേട്ടോ. ബോഡി ഫുൾ ഇങ്ങനെ മെറൂൺ കളർ ടിഷ്യൂ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള കണ്ടാ ഇത്, ഇതെന്താണ് പല്ലു, ഹെവി ആയിട്ടുള്ള പല്ലു ആണ്. അതിന് ഗ്രീൻ കളറ് കോൺട്രാസ്റ്റ് ബ്ലൗസും ആണ് വരുന്നത്. അതും ഫുൾ ടിഷ്യൂ ആണ് കേട്ടോ, ടിഷ്യൂ ബ്ലൗസ് ആണ്. ഞങ്ങൾ ശരിക്കും ഇതിന് പോയപ്പം ഇതിന്റെ വില പറഞ്ഞപ്പോ തെറ്റിയതാണോ എന്ന് വിചാരിച്ചു. തെറ്റിയതല്ല, തെറ്റിയതാണെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ പറഞ്ഞ വിലയ്ക്ക് തന്നോളാൻ പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്ന സാരിയാണ്. അത്രയും വളരെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള സാരിയാണ് കണ്ടോ. ഇത് എൻ്റെ ഒരു സജഷൻ പ്രകാരം ഒരു കുറച്ച് ഒരു ചില കുട്ടികൾക്ക് തീരെ വണ്ണം ഉണ്ടാവില്ല, അവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗി, അവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
ഫ്ലീറ്റ്സ് ഒക്കെ ഉടുത്ത് ഇങ്ങനെ അടുക്കി ഉടുക്കാൻ ബെസ്റ്റ് ഓരോ ഓപ്ഷൻ ആയിരിക്കും. നല്ലോണം വണ്ണം കുറഞ്ഞ കുട്ടികൾക്ക് കുറച്ചൊരു പുഷ്ടിയൊക്കെ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു സാരിയാണ്. ഇപ്പോൾ അല്ലാത്തവർക്കും കുഴപ്പമൊന്നുമില്ല. ഇത് അത്ര ഹാർഡ്, പണ്ടൊക്കെ ഇങ്ങനെ കട്ടിയാണ് പട്ട് സാരി എന്ന് പറഞ്ഞാൽ, അങ്ങനെയല്ല, ഇതിൻ്റെ അത്ര സോഫ്റ്റ് അല്ല, അത്രേ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്രയും സാരികളാണ്. ഇഷ്ടായോ? അപ്പോൾ മുമ്പത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുമ്പത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവായി തുടങ്ങണേ ഉള്ളൂ, അങ്ങോട്ട് ഫുൾ ഓൺ ആയിട്ടില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അതൊന്ന് സെൻഡ് ചെയ്ത് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ റിപ്ലൈ, അതിൻ്റെ വില, എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഇതിൻ്റെ കൂടെ വിത്ത് ഓർണമെന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. പലരും, എനിക്ക് തോന്നുന്നു പലരും മിക്കവരും നമ്മുടെ അടുത്ത് വിത്ത് ഓർണമെന്റ്സ് ആണ് നമ്മുടെ നിന്ന് വാങ്ങിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ, അപ്പം വേഗം വേഗം ഓർഡർ ചെയ്യുക. ആ ശരി, ഇനിയിപ്പോൾ ഫുള്ള് ആഘോഷങ്ങളാണ്, ഓണവും കല്യാണങ്ങളും ഇഷ്ടം പോലെ വരികയാണ്. അപ്പോൾ വേഗം വേഗം വാങ്ങിക്കുക. ഞങ്ങൾ എന്നത്തെയും പോലെ ഇതിലും ഈ ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you so much. ഇനി ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. ബൈ ബൈ പറ പാച്ചു, ബൈ.
ബൈ.
ഓ
എല്ലാവരുടെയും ബൈ ഒന്നിച്ച്.
ഇതാ എന്റെ ബൈ കൊള്ളില്ലേ? എന്റെ ബൈ കാണിക്കും മമ്മി.
താനൊന്ന് മാടി വിളിക്കാൻ വരികയാണ് അവൻ. ഓ ചാടി വരാൻ.
Bye bye. പെട്ടെന്ന് പെട്ടെന്ന് സാരി വാങ്ങിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ സ്റ്റോക്ക് ആവും.
അതെ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, അതിഥിയാണ്.
യാ. യാ.